ഇതും നിങ്ങളിവിടെ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഇതൊരു സംഭവം തന്നെ കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്ന സമയത്ത് പോലും ഞാൻ ചിന്തിച്ചത് സാധാരണ ഒരു പേപ്പർ ബാഗോ അല്ലെങ്കിൽ സാധാരണ ഒരു ബാഗോ ചെയ്യുന്ന ഒരു company എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇവിടെയാണ് കട്ടിങ്, ഇതിന്റെ ഉള്ളിലാണ് കട്ടിങ് വരുന്നത്.
കട്ടിങ് ഇവിടത്തേക്ക് ഫ്രണ്ട് ലാസ്റ്റ് ഇവിടെ ഫൈനൽ പ്രോഡക്റ്റ്.
ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് ആ റോള് കൊടുക്കേണ്ട കാര്യം മാത്രമേ വരുന്നുള്ളൂ.
അതെ,
അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ
ഇതിൽ വലുത് ഇതാ,
ഓ ഇത്രയും വലിയ വരുന്നുണ്ട്.
ഇത്രയും വലിയ bag ഉണ്ടാക്കുന്നതാണ്.
ഇത് വേറൊരു മെഷീനാണ്. ഇതിപ്പോൾ റീസെൻ്റ്ലി ഒരു ടു മന്ത്സ് ആയതേ ഉള്ളൂ. ആക്ച്വലി ഗൾഫ് റിട്ടേൺ ആയിരുന്നു. അപ്പോൾ നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും തുടങ്ങണം എന്നുള്ള രീതിയിൽ.
ഓക്കെ, fz rover എന്ന് വന്നിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിൽ സീതാങ്കോളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കിലാണ് ഞാൻ വന്നിരിക്കുന്നത്. മാനസ എക്കോ ബാഗ്സിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ ഒരു ചേച്ചിയാണ് ഈ ഒരു industry നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തൊക്കെയാണ് മാനസ എക്കോ ബാഗ്സിലെ വിശേഷം നമുക്ക് കാണാം. നേരെ കമ്പനിക്കകത്തേക്ക് നമുക്ക് പോവാം. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എന്തൊക്കെ ബാഗ്സാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ ഇപ്പോൾ ആക്ച്വലി നോൺ വോവൻ ബാഗ്സ് എന്ന കാറ്റഗറിയിൽ പെടുന്ന പ്ലാസ്റ്റിക്കിൻ്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് വന്ന ഐറ്റമാണ്. ആക്ച്വലി ഗൾഫ് റിട്ടേൺ ആയിരുന്നു. അപ്പോൾ നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്യുമ്പോൾ എന്തെങ്കിലും തുടങ്ങണം എന്നുള്ള രീതിയിൽ പോയപ്പം ഡി ഐ സി എന്നാണ് അവർ ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് if you are interested നിങ്ങൾക്ക് അതിൽ കണ്ടിന്യൂ ചെയ്യാമെന്നുള്ള ഒരു സജഷൻ തന്നത് അവരാണ്.
ഓക്കെ,
ടൂ തൗസൻഡ് ഫോർട്ടീനിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ടെക്സ്റ്റൈൽസിലേക്ക് യൂസ് ചെയ്യുന്ന ബാഗ്സ്, പിന്നെ ടെമ്പിൾസിലേക്ക്, പിന്നെ ഗ്രോസറി ഐറ്റംസിന് യൂസ് ചെയ്യാം, അവിടെ ഫാർമസി, ഹോസ്പിറ്റൽസ്, അങ്ങനെ.
ആ ആ ഓക്കെ,
അത് ആക്ച്വലി നിങ്ങൾക്ക് പ്ലാസ്റ്റിക് എവിടെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും അവിടെയൊക്കെ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും.
അതിന് പകരം ഉപയോഗിക്കുന്ന ബാഗ്സ് ആണ് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, ഇനി നമുക്ക് ഇത് ഇവിടുത്തെ പ്രൊഡക്ഷൻ എങ്ങനെയാണ് നിങ്ങൾ ഈ പ്രൊഡക്ഷൻ നടക്കുന്നത് എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം.
ഓക്കെ, അതിലിപ്പോൾ
ഇവിടെ ഇവിടെ നിങ്ങൾക്ക് വരുന്നത് റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇതാണ്, ഈ റോളാണ് വരുന്നത്.
അതെ അതെ ഈ റോളായിട്ട് വരുന്നതാണ്, ഈ ഫാബ്രിക്കാണ് വരുന്നുള്ളത്.
ഓക്കെ ഓക്കെ, ഈ റോ മെറ്റീരിയൽ ഇവിടെ വന്നതിന് ശേഷം അതും പല സൈസിലായിരിക്കും ഉണ്ടാവുക അല്ലേ?
പല സൈസിലാണ്, ഓരോരോ ബാഗിന് ഓരോരോ കട്ട് സൈസ് വരും item.
Okay
അപ്പം അപ്പോൾ വലിയ ബാഗാണെങ്കിൽ ഇതിനേക്കാളും വലിയ റോളാണ് വരിക.
okay
ചെറിയ bag എട്ട് പത്തിൻ്റെ ഒക്കെ എയ്റ്റ് ബൈ ടെന്നിൻ്റെ ഒക്കെ റോളാണെങ്കിൽ ഇതിൻ്റെ ഹാഫേ വരുള്ളൂ. ട്വൻറ്റി ഫോർ സൈസ് കട്ടിലൊക്കെ അതിൻ്റെ ട്വൻറ്റി ഫോർ ഇഞ്ചാണ്, അപ്പോൾ ട്വൻറ്റി ഫോർ ഇഞ്ചിലാണ് വരിക.
okay okay okay
so അതിവിടെയാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്, ഇവിടെ നിന്നാണ്. ഇവിടെ bag ലോ ഇത് റോള് ലോഡ് ചെയ്യുക, പിന്നെയാണ് ഇവിടുന്ന് അതിൻ്റെ കംപ്ലീറ്റ് സെറ്റിങ്, അതിൻ്റെ ഫോൾഡിംഗ് ഒക്കെ ഇവിടെ കൊടുക്കണം.
ഓക്കെ ഓ ഫോൾഡിങ്, ആ നമ്മളെ ബാഗിൽ വരുന്ന ഫോൾഡിങ് അല്ലേ?
അപ്പോൾ ആ ബാഗിൽ ഏറ്റവും ടോപ്പിൽ വരുന്ന ആ ഒരു ഫോൾഡിങ് ഇവിടെ കൊടുക്കുക.
ഓക്കെ ഓക്കെ,
പിന്നെ അത് ജസ്റ്റ് ഇവിടെ അത് പ്രസ്സായിട്ട് ഇവിടെ സ്റ്റീം ആവും ഈ റൗണ്ട്.
ഓ ഇവിടെ സ്റ്റീമായിട്ടൊരു പ്രസ്സിങ് നടക്കുന്നുണ്ടല്ലേ?
അതെ അതെ, ഈ ഇതാണ് ഈ ലൈന്.
ആ ഓക്കെ, ആ
എന്നിട്ടാണ് ഇവിടുത്തെ ഇവിടെ എത്തുമ്പോഴത്തേക്ക് അത് ഇവിടെ ഇതുപോലെ താഴെയും മുകളിലും ഇതുപോലെ സ്റ്റീമായിട്ട് വരും.
ആ ഓക്കെ ഓക്കെ,
ഓക്കെ, then ഇവിടെ ഈ കോണിൽ വെച്ചിട്ടാണ് അത് ഫോൾഡ് ആവുക.
ഇത് കുറച്ച് ദൂരം ഉണ്ടല്ലോ ഇത് കംപ്ലീറ്റ് കടന്നു പോകണമെങ്കിൽ, പല ഭാഗത്തായിട്ട് കൂടി കടന്നു പോകുന്നത്.
അതെ, കംപ്ലീറ്റ് കടന്നു പോകണമെങ്കിൽ കുറച്ചത്. അതെ അതെ അതെ.
അപ്പൊ ഇത് നേരെ ഇവിടെ വന്ന് ഇവിടെ നിന്ന് പിന്നെ
ഇവിടെ വന്ന് ഈ പോർഷനിലേക്ക് എത്തുമ്പോൾ ഇതുപോലത്തെ ഈ കൈ വരും ഇതിൻ്റെ നമ്മുടെ ഹാൻഡിൽ.
ആ ആ നമ്മളെ കൈ വെക്കുന്ന പിടിക്കുന്നല്ലേ? ആ ഓക്കെ ഓക്കെ, അത് ആ കട്ടിങ് ഇവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്.
അതെ, ഹാൻഡിൽ ഇവിടെ വരും. അതെ, ഈ ഈ ഈ മെഷീന് ത്രൂ ആണ് ആ കട്ടിങ് വരിക.
ആ ഓക്കെ,
പിന്നെ വന്ന് ഇവിടെ വന്ന് അത് കട്ടിങ് ആണ്.
ഇവിടെ കട്ട് ചെയ്ത് പുറത്തേക്ക് വരികയാണ്.
കട്ടിങ് വന്ന് ബാഗായി പുറത്തേക്ക് വരും.
ഇവിടെ ബാഗായി.
bag കഴിഞ്ഞു.
അപ്പൊ പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല അതില്.
ഇല്ല, ഫൈനൽ പ്രോഡക്റ്റ് ആയി ഇവിടത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഒന്നുമില്ല ഒന്നുമില്ല.
മാനുവലി നമ്മൾ വേറൊന്നും അതിൽ ചെയ്യണ്ട.
ഇത് വേറൊരു മെഷീനാണ്, paper bag മേക്കിംഗ് മെഷീന്.
ഇതിൽ പേപ്പറാണോ ചെയ്യുന്നത്?
അതെ, paper bag.
ഇതെങ്ങനെയാണ് ഇതിന്റെ വർക്കിംഗ് ഒക്കെ വരുന്നത്?
ഫസ്റ്റ് ഇവിടെ അത് അത് കട്ട് സൈസിൽ വരുന്ന റോള് ലോഡ് ചെയ്യാം. കവറിൻ്റെ സൈസിനനുസരിച്ചിട്ടുള്ള റോൾസാണ് വരുന്നത്.
ആ ഇവിടെ കൊടുക്കുന്നത്.
അതെ,
ഓക്കെ, അത് ഇവിടെ ഒരു ഭാഗത്തേക്ക് നമ്മൾ കൊടുക്കുന്നു, അതിനുശേഷം ഇവിടുന്ന് മുന്നോട്ടേക്ക് പോവാണ്.
ലോഡ് ചെയ്യാം. അതെ അതെ.
അങ്ങനെ
ഇവിടെ ആക്ച്വലി ഇത് ഗ്ലൂവിൻ്റെ ട്രേ ആണ്. അതിൻ്റെ സ്റ്റിക്ക് ചെയ്യാനുള്ള ഗ്ലൂ ആണ് ഇതിൽ ഗ്ലൂ.
ആ ഇവിടെ ഗ്ലൂ കൊടുക്കുക അല്ലേ? ആ ഇവിടെ അല്ലേ,
പിന്നെ ഇവിടെയാണ് അതിൻ്റെ ഫോൾഡിങ് കൊടുക്കുക. ഫോൾഡിങ് കൊടുത്ത് ഇതിലൂടെ വരുമ്പോൾ ഇവിടത്തേക്ക് എത്തുമ്പോൾ അതവിടെ സ്റ്റിക്കാവും.
ഇവിടെ സ്റ്റിക്കായി.
അതെ, ഇതിപ്പോൾ അതിൻ്റെ ഷേപ്പ് കൊടുത്തു സൈസിനുള്ളത്.
ആ ഓക്കെ, ആ ഓക്കെ
ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യുക, ഏത് സൈസാണ് ഏത് റോൾ എന്നുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ എത്തുമ്പോൾ അത് അതിലൂടെ പ്രസ്സായി തിരിച്ച് അകത്തോട്ട് കയറി കട്ടിങ് ഇവിടത്തേക്ക് ഫ്രണ്ട് ലാസ്റ്റ് ഇവിടെ ഫൈനൽ പ്രോഡക്റ്റ്.
ഇവിടെയാണ് കട്ടിങ്, ഇതിൻ്റെ ഉള്ളിലാണ് കട്ടിങ് വരുന്നത്. ഇതും ഈ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് ആ റോള് കൊടുക്കേണ്ട കാര്യം മാത്രമേ വരുന്നുള്ളൂ.
അതെ
അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ലാസ്റ്റ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്ന ഫൈനൽ പ്രോഡക്റ്റ് ആയിട്ട് പുറത്തേക്ക് വരികയാണ്.
അതെ, ഇവിടെ ഫൈനൽ പ്രോഡക്റ്റ്. അതെ, ഇതുപോലെ ഇത് അടുത്തൊരു മെഷീനാണ്.
ഓക്കെ,
ഓവൻ ബാഗ്സ്, സാക്ക് സാക്സ് ഒക്കെ ചെയ്യുന്നതാണ് ഇതിൽ.
ആ ആ ആ
Carry bag, rice bags, sugar, പിന്നെ പാക്കിങ് ഇതിനൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്, ഐറ്റം ആ മെറ്റീരിയലാണിത്.
ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്.
അതെ അതെ അതെ
ഇതും നിങ്ങളിവിടെ ചെയ്യുന്നുണ്ട്. ഇതൊരു സംഭവം തന്നെ കേട്ടോ. ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്ന സമയത്ത് പോലും ഞാൻ ചിന്തിച്ചത് സാധാരണ ഒരു പേപ്പർ ബാഗോ അല്ലെങ്കിൽ സാധാരണ ഒരു ബാഗോ ചെയ്യുന്ന ഒരു company എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഈ ഒരു മെഷീൻ ഞാനിവിടെ വന്നപ്പോൾ ശരിക്കും ഞെട്ടി. ഇത് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല, ഇത് ചെയ്യുന്ന സിസ്റ്റം നമ്മൾ ഉപയോഗിച്ചിട്ടെന്നല്ലാതെ. അപ്പൊ ഇതിന്റെ പ്രവർത്തനം നമ്മളിപ്പോ കണ്ടതുപോലെ തന്നെയാണോ വരുന്നത്?
അതെ, സെയിം. ഇവിടെയാണ് മെറ്റീരിയലിൻ്റെ റോള് ലോഡ് ചെയ്യുന്ന ഇവിടെയാണ്.
ഓക്കെ, അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ മുന്നോട്ടേക്ക് പോവാണ്.
പിന്നെ അതെ, അത് കംപ്ലീറ്റ് ഈ പ്രോസസ്സ് പോയിട്ട് ക്യാരി bag ടൈപ്പാണ് ചെയ്യുന്നത്.
ഓക്കെ, ഓ അത് ശരി. ആ
നമ്മുടെ നോർമൽ പ്ലാസ്റ്റിക് ഒക്കെ അതുപോലത്തത് ക്യാരി bag ഇല്ല, ഹാൻഡിൽ വരില്ല.
ആ ഇതിന് നമ്മൾ ആ ഹാൻഡിൽ വരുന്നില്ല, ഹാൻഡിൽ ഇല്ലാത്ത ടൈപ്പ്.
ആ രണ്ട് സൈഡിൽ നിന്ന് കൈ വരുന്ന ആ ടൈപ്പ് ബാഗാണ് ഇത്.
അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് കൈ കൊടുക്കുകയോ ചെയ്യാം.
അതെ, കൈ എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തിട്ട് നമ്മൾ നേരത്തെ അവിടെ കാണിച്ച അതേപോലെ അതെ അതെ കട്ട് ചെയ്തിട്ടുള്ളത് ആ ബാഗാണ് ഇതിൽ വരുന്നത്.
അത് എക്സ്ട്രാ മാനുവലി ഒരു എക്സ്ട്രാ കട്ടിങ് മാനുവലി കട്ട് ചെയ്യുക. ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
മുന്നോട്ടേക്ക് പോവാണ്.
ഓക്കെ,
പിന്നെ അതിലൂടെ പാസ്സായി ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇവിടെയാണ് ഇതിൻ്റെ ത്രെഡ് ഇതൊക്കെ ലോഡ് ചെയ്തിട്ടുള്ളത്.
ആ
ഇതാണ് സ്റ്റിച്ചിങ് മെഷീൻ ഇതിൻ്റെത്.
ഓക്കെ. ഓ അവിടെ സ്റ്റിച്ചിങ്, ഇവിടെയാണ് സ്റ്റിച്ചിങ് നടക്കുന്നത്.
ഇവിടെയാണ് മാൻ അതെ സ്റ്റിച്ചിങ് വരുന്നത് ഇവിടെയാണ്. സ്റ്റിച്ച് കഴിഞ്ഞിട്ട് അത് അതെ ഇവിടെ അതെ ഫൈൻ
ഓക്കെ, സ്റ്റിച്ച് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഔട്ട് വരികയാണ് നമുക്ക്. ഇത് ഇവിടെ നമ്മൾ കളക്ട് ചെയ്തെടുത്താൽ മതി. അതും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആ ഫസ്റ്റ് ടൈമിൽ മാത്രം അവിടെ ലോഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം കൃത്യമായിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ. ഇത് പ്രിൻറ്റിങ് മെഷീനാണ്. അപ്പോൾ ഇത് കസ്റ്റ് അത് ചെയ്യുന്നുണ്ട്.
ആ പ്രിന്റിങ്ങും കൂടി നിങ്ങളിവിടെ ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇതിന്റെ സിസ്റ്റം എങ്ങനെ വരുന്നത്?
അപ്പോൾ ഇവിടെ നിന്ന് ലോഡിങ് ചെയ്യാം.
ഓക്കെ
ഈ ഡ്രമ്മിലാണ് നമ്മളതിൻ്റെ പോളിമർ പ്ലേറ്റ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഡിസൈൻ ചെയ്ത് കസ്റ്റമറിൻ്റെ ഷോപ്പിൻ്റെ പേരും അതൊക്കെ നമ്മൾ ഇതുപോലത്തെ ഒരു അതിനനുസരിച്ചിട്ടുള്ള ഡൈ നമ്മൾ ഉണ്ടാക്കുക.
okay okay
ഈ ഓരോരോ ഡ്രമ്മിലും നമുക്ക് ഈ ഡൈ സ്റ്റിക്ക് ചെയ്യാൻ പറ്റും.
okay okay.
Stick ചെയ്യുക. എന്നിട്ട് അതിന് അവിടെ ഇങ്കിൻ്റെ ട്രേ ഉണ്ട്.
ആ അത് ഇതിന്റെ ഇടയിൽ ഇങ്കിന്റെ ട്രേ ഇതിന്റെ ഇടയിൽ വരുന്നുണ്ട്.
അതിൽ നമ്മൾ അതെ ട്രേ ഉണ്ട്.
ആ
അതിലാണ് നമ്മൾ ഇങ്ക് ഫില്ല് ചെയ്യുക. ഏത് കളർ ഇങ്ക് വേണമെന്ന് വെച്ചാൽ ആ ഇങ്ക് ഫില്ല് ചെയ്യുക.
ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടുന്ന് നമ്മൾ bag വെച്ച് കൊടുക്കുമ്പോൾ ഫൈനൽ എല്ലാം അതെ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള bag അവിടെ പുറത്തേക്ക് വരും.
ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ലാസ്റ്റ് പുറത്തേക്ക് ആ bag പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്, പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്.
ഇതിപ്പോൾ ഈ പ്രിൻറ്റിൻ്റെ ഇതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ബാഗിൻ്റെ പ്രിൻറ്റിന് സ്മെല്ലുണ്ടാവില്ല.
ആ
നമ്മൾ ഇപ്പോൾ ഡയറക്റ്റ് ഇപ്പോൾ ചില ടെമ്പിൾസിലൊക്കെ ആണെങ്കിൽ നമ്മുടെ അവിടുന്ന് കിട്ടുന്ന ഫുഡ് ഫുഡ് എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ ഇപ്പം ഡയറക്റ്റ് അതിലേക്ക് ഇട്ടാൽ പോലും അതിൽ സ്മെല്ലുണ്ടാവില്ല.
ആ
ഇപ്പം നമ്മുടെ ബാക്കി ചില പ്രിൻറ്റിലൊക്കെ ഇട്ട് അതിൽ ഡയറക്റ്റ് ഫുഡ് ഇട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ഓക്കെ,
കാരണം ആ ഇങ്കിന് യൂസ് ചെയ്ത ഇങ്കിൻ്റെ അതിൻ്റെ സ്മെല്ലുണ്ട്.
ഭയങ്കര സ്മെല്ല് ഉണ്ടാവും,
ആ അത് അതിൻ്റെ ആ കെറോസിനൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ സ്മെല്ല് വന്ന് നമുക്കത് കഴിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതുപോലെ ഉണ്ടാവും അല്ലേ? മാനസ എക്കോ ബാഗ്സിന്റെ ശ്രീലത ചേച്ചിയുടെ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത്, സതീഷ് എടനീർ. ഇത് ഇവരുടെ ഹസ്ബൻഡ് തന്നെയാണ്. സതീഷ് ചേട്ടാ, ഇവിടെ ഉള്ള ഈ ഒരു പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇതിന്റെ പ്രോഡക്റ്റുകളൊക്കെ എന്തൊക്കെ ടൈപ്പ് പ്രോഡക്റ്റ്, എത്ര ചെറുത് മുതൽ എത്ര വലുത് വരെയുള്ള കാര്യങ്ങൾ എനിക്കൊന്ന് കാണണം.
ആ ഇവിടെ ഞങ്ങൾ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഡീ കട്ട് ബാഗ്സാണ് ഇത്.
ഓക്കെ
ഇതിൽ എട്ട് എട്ട് പത്ത്, ആ ഇത് നയൻ ബൈ ട്വൽവ്, ഇത് ten by fourteen, twelve sixteen തൊട്ട് സിക്സ്റ്റീൻ ട്വൻറ്റി വരെ ഓവൻ ബാഗിലുണ്ട് നമ്മുടെ അടുത്ത് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, ഇത് ഏറ്റവും ചെറുതല്ലേ? ആ ഓക്കെ okay, ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ,
അതിൽ തന്നെ ഇമാതിരി ലോണ്ട്രി ബാഗ്സ്,
ആ ഇത് പ്രിന്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുള്ളല്ലേ?
ആ പ്രിൻ്റ് അടിച്ചിട്ട് ഭംഗിയാക്കിയിട്ടുള്ള ലോണ്ട്രി ബാഗ്സ്, ഇതുപോലെ ഷോപ്പേഴ്സ്,
അടിപൊളി. ആ അത് വലിയ നമ്മൾ സാധാരണ ഈ ടെക്സ്റ്റൈലൊക്കെ യൂസ് ചെയ്യുന്ന, ആ ഇത് നമുക്ക് ഏത് കളറിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
അതെ ബിഗ് ഷോപ്പേഴ്സാണ് ഇത്. ഏത് കളറിൽ ഏത് കളർ പ്രിൻറ്റ് വേണമെങ്കിൽ എത്ര കളർ, മൂന്ന് കളർ വരെ ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ ഇങ്ങനത്തെ ബാഗും ചെയ്യുന്നുണ്ടോ?
ഇങ്ങനത്തെ bag ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഇങ്ങനത്തെ bag കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റിന് വേണ്ടി പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ നമ്മളൊരു ഗ്ലാസ് ടൈപ്പ് ഉള്ളിൽ കാണാൻ പറ്റുന്ന രീതിയിലല്ലേ?
അത് പ്രിൻറ്റ്, അതെ അതെ അതെ. അതുപോലെ ഇതിൽ യു കട്ട് ബാഗാണ് ഇത്.
ആ
ഇതിൽ ഇത് ഇരു ഇരുപത് ഇരുപത്താറ് വലുത്.
ആ വലിയൊരു കുറച്ച് വലിയൊരു സൈസ്.
ഇത് കേക്ക് ബോക്സിനൊക്കെ യൂസ് ചെയ്യുന്നതാണ്.
ഓക്കെ, ആ
ഇത് പതിനാറ് ഇരുപത്, സിക്സ്റ്റീൻ ട്വൻറ്റി, അതുപോലെ പത്ത് പതിനാല് വരെ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ, ആ ചെറിയത് വരെ ചെയ്ത് കൊടുക്കുന്നത്.
ഇതും കസ്റ്റമർക്ക് വേണ്ടി പോലെ പ്രിൻറ്റ് ചെയ്ത് കൊടുക്കണം.
ഇതിലും പ്രിന്റ് ചെയ്ത് കൊടുക്കും. ആ എല്ലാത്തിലും പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഇതിലും പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുന്നു, എല്ലാത്തിലും പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുന്നു.
ഓക്കെ, ആ
പേപ്പർ കവറാണ്. ഇതിൽ ഗസറ്റ് ഉള്ളതുണ്ട്, ഇമാതിരി ഗസറ്റ് ഉള്ളതുണ്ട്.
ഓക്കെ ഓക്കെ,
പിന്നെ ഇതിപ്പോൾ ഒമ്പത് പതിമൂന്ന് തുടങ്ങുന്നത്, ആ അത് ഇരുപത് ഇരുപത്തിനാല് വരെ ചെയ്യുന്ന പേപ്പർ കവർ ഇപ്പോൾ നമ്മൾ ഓൾറെഡി പ്രൊഡക്ഷൻ നടത്തിയിട്ടുണ്ട്.
അത് ഏറ്റവും ചെറുത്. ഓക്കെ, പിന്നെ ചെയ്ത് കൊടുക്കുന്നത്
ഇതിലും ഈ മാതിരി പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ
ഇത് ഹെവി ഡ്യൂട്ടി ആവശ്യത്തിനുള്ള ബാഗാണ്. നമ്മൾ ചില വെയിറ്റ് കൂടുതൽ താങ്ങും, ഇതിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, പൊട്ടിപ്പോകത്തില്ല.
ഓക്കെ, അതായത് കുറച്ച് നല്ല വെയിറ്റ് കൂടുതൽ എടുക്കാൻ പറ്റുന്ന രീതിയിൽ അല്ലേ? ആ ഓക്കെ, ആ ഓക്കെ, ഇത്
അതിൽ തന്നെ ഡീ കട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ഇതിലും ഡീ കട്ട് വരുന്നുണ്ട്.
അതെ, ഇതിൽ തന്നെ ഡീ കട്ട് വരുന്നുണ്ട്.
ആ
ഈ ഡീ കട്ട് പ്രിൻറ്റും ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്നതാണ്.
പ്രിന്റ് ചെയ്ത് ആ ഇതിൽ തന്നെ പ്രിന്റ് അയവ നല്ല ഭംഗിയുണ്ടുള്ളത് കാണാന്.
ഇതിൽ പ്രിൻറ്റിങ് വരും. അതെ, ഇതിപ്പോൾ കൂടുതൽ മഹാരാഷ്ട്രയിലാണ് കൂടുതൽ എല്ലാ ടെക്സ്റ്റൈലും മഹാരാഷ്ട്രയിൽ ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നുള്ളത്.
ഇത് എവിടെ യൂസ് ചെയ്യുന്നത് ശരിക്കും? ടെക്സ്റ്റൈൽ ഉപയോഗിക്കുന്നുണ്ട്.
ടെക്സ്റ്റൈൽ യൂസ് ചെയ്യുന്നുണ്ട്.
ഓ അത് ശരി.
ഇതിൽ കളർ ബാഗും വരും, ഇതിൽ ലൂപ്പ് ഉള്ളതുമുണ്ട്.
ആ ഇത് മാനുവലി കൊടുക്കുന്നതാ, മാനുവലായിട്ട് ചെയ്ത് കൊടുക്കുന്നതാ.
ഇത് മാനുവൽ. ആ ചില ഷോപ്പ്, റേഷൻ ഷോപ്പിലൊക്കെ ചില ആൾക്കാർക്ക് ആവശ്യം വരും.
ആ ഇത് ഏറ്റവും വലുത് എത്ര വരെ വരുന്നുണ്ട് ഈ ടൈപ്പ്?
ഇതിൽ വലുത് ഇതാ,
ഓ, ഇത്രയും വലിയ വരുന്നുണ്ട്.
ഇത്രയും വലിയ bag ഉണ്ടാക്കുന്നതാണ്.
ആ, ഇത് ഇത് ഇതൊക്കെ എന്തിനു വേണ്ടി? ഇത് നമ്മളെ ഹോൾസെയിൽ ഷോപ്പിലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാ.
ഹോൾസെയിൽ ഷോപ്പിലൊക്കെ യൂസ് ചെയ്യും.
ആ
പിന്നെ നമ്മളെ ഇവിടെ കാസർഗോഡിൽ അടക്ക കർഷകരാണ് കൂടുതലുള്ളത്.
ഓ ആ അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ.
അവർക്ക് അടക്ക സ്റ്റോക്ക് ചെയ്യാൻ ഇത് ലാമിനേറ്റഡ് ബാഗാണ്.
ആ ഹാ ഹാ ഹാ
അതിൽ ഗസറ്റ് വരും, ഇമാതിരി ഗസറ്റ് ഉണ്ടാവും.
ഓ സൈഡിലായിട്ടല്ലേ?
ആ,
ഓക്കെ, ഉള്ളിൽ ലാമിനേ ലാമിനേഷൻ വരുന്നുണ്ടോ?
ഉള്ളിൽ ലാമിനേഷനാണ്, അതുകൊണ്ട് അടക്ക വിടക്കൊന്നാവില്ല.
ആ ഓ അടിപൊളി. ഓക്കെ, ഇത് എത്ര റേറ്റ് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പ്രൈസ്
ഇത് നാൽപ്പത്തഞ്ച് രൂപയാണ് ഇപ്പോൾ ഈ ബാഗിൻ്റെ റേറ്റ് ലാമിനേറ്റഡ്.
ഈ ബാഗിന്റെ? അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ ബാഗിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ്.
സ്റ്റാർട്ടിങ് നമ്മൾ ഒന്ന് അമ്പത്, ഒരു രൂപ അമ്പത് പൈസന്ന് തൊട്ട് ഈ അമ്പത് നാൽപ്പത്തഞ്ച് രൂപ വരെയുള്ള ബാഗാണ് ഇപ്പോൾ നമ്മൾ പല റേഞ്ചിലുള്ളത്.
ആ ആ പല റേഞ്ചിലുള്ള. ഓക്കെ, എല്ലാത്തിനും ഒന്ന് അമ്പത് മുതൽ നാൽപ്പത്തഞ്ച് രൂപ വരെ ഉള്ളത്
ഒന്ന് നാൽപ്പത്തഞ്ച് രൂപയുള്ള പല റേഞ്ചിലുള്ള നോൺ ഓവൻ, ഓവൻ, പേപ്പർ ഈ എല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് ഇത് കൂടാതെ വേറെ നിങ്ങൾ ഇതിന്റെ കൂടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇത് കൂടാതെ ഞങ്ങൾ ട്രേഡിങ് ചെയ്യുന്നത് പാള plate, paper cup, paper plate ഇതൊക്കെ ഞങ്ങളിപ്പോൾ ട്രേഡിങ് ചെയ്യുന്നുണ്ട്.
ആ okay, ഓ അതൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ,
ഇതേപോലെ കൊറോണ സമയത്തിൽ നമ്മൾ ഇതേ മെഷീൻ വെച്ച് മാസ്ക് ഉണ്ടാക്കി, പി പി കിറ്റ്, പിന്നെ സെലൂണിലേക്കുള്ള ആപ്രോൺ ഇതേ മെഷീൻ വെച്ച് സെലൂണിലേക്കുള്ള ആപ്രോൺ നമ്മൾ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ആ ഈ മെഷീൻ വെച്ചിട്ട് തന്നെ ചെയ്തു ഓ ചെയ്തു കൊടുക്കും. ആ
ഇപ്പോൾ കൂടുതൽ കർണാടകയിലേക്കാണ് ഡിസ്പോസബിൾ ആപ്രോൺ പോകുന്നുള്ളത്.
ഓക്കെ
അതുപോലെ കേരളത്തിൽ കാസർഗോഡ് ജില്ലയിൽ ഒരുപാട് റെപ്യൂട്ടഡ് ബ്യൂട്ടി പാർലറും സെലൂണുകളൊക്കെ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാം.
അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം.
ഓക്കെ,
ഏത് സമയത്തിലും നമ്മൾ ചെയ്ത് അവർക്ക് ആവശ്യമുള്ള ലെങ്ത്തിലും വിടുത്തിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ചെയ്തു എത്ര ദൂരത്താണെങ്കിൽ എത്തിച്ചു കൊടുക്കുമല്ലോ നിങ്ങൾ?
എത്ര ദൂരത്തിലാണ് കേരളത്തിലും കർണാടകയിലും എത്ര ദൂരത്തിലാണ് നമ്മളെ ഡെലിവറി ഉണ്ട്.
ഡെലിവറി ചെയ്തു കൊടുക്കും.
ആ, കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഓൺ വെഹിക്കിളിൽ ഡെലിവറി ചെയ്ത് തരും.
ഓക്കെ, ചെയ്തു കൊടുക്കുന്നതായിരിക്കും. എത്രയാണ് മാനസ എക്കോ ബാഗ്സിന്റെ വിശേഷങ്ങൾ. പുതിയ പുതിയ innovative ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും, ബാഗ്സിൽ എന്തൊക്കെ മാറ്റങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും, അതൊക്കെ ഇവര് കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മളെ മുന്നിലേക്ക് ഈ ഓരോ ബാഗ്സും എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ട് തീർച്ചയായും നിങ്ങൾക്ക് വിളിക്കാം. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാം, നിങ്ങൾക്ക് കാര്യങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.